Welcome to prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. നിങ്ങളൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് മുമ്പിൽ ഒരു അവസരം വന്നിട്ടുണ്ട്. Kerala Public Service Commission Assistant Engineer ഇലക്ട്രിക്കലിൻ്റെ notification ഇപ്പോൾ ലൈവാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വിശദാംശങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, തസ്തികയുടെ പേര് ഞാൻ ഓൾറെഡി പറഞ്ഞു, അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ്. കാറ്റഗറി നമ്പർ എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് തസ്തിക, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുള്ളത്. ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള ആണ്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിലേക്കുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ നിയമനത്തിന്റെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കാറ്റഗറി നമ്പറാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത്, എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. വേക്കൻസികൾ ഇപ്പോൾ നോട്ടിഫിക്കേഷനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് മൂന്ന് വേക്കൻസികളാണ്. പക്ഷെ നമുക്കറിയാം ഇത് നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾ അപ്ലൈ ചെയ്ത് ഇതിൻ്റെ ഒരു പരീക്ഷ നടത്തി പ്രസ്തുത റാങ്ക് ലിസ്റ്റ് പുറത്തു വന്ന് ആണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് വരുന്ന വരെയുള്ള കാലഘട്ടവും റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഒരു മൂന്ന് വർഷത്തെയും വേക്കൻസികൾ ഈ പറയുന്ന ലിസ്റ്റിൽ നിന്നാണ് അബ്സോർബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഇനി റാങ്ക് ലിസ്റ്റ് വരുന്നത് ചിലപ്പോൾ ഒരു വർഷം എടുത്തേക്കാം. അതിനുശേഷം ഒരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനൊരു മൂന്ന് വർഷത്തെ ഒരു കാലാവധിയുണ്ട്. അപ്പോൾ ഒരു നാല് വർഷത്തെ വേക്കൻസികൾ യൂണിവേഴ്സിറ്റീസിൽ വരുന്ന ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വേക്കൻസികൾ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് അബ്സോർബ് ചെയ്യുക. അപ്പോൾ മൂന്ന് ഇപ്പോഴുള്ള വേക്കൻസികളുടെ നമ്പർ ആണെന്നുള്ളത് നമ്മളൊന്ന് ഓർത്ത് വെക്കുക. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ജനറൽ കാറ്റഗറിയുടെ പ്രായപരിധിയാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തീകരിക്കണം. പരമാവധി പ്രായം നാൽപ്പത് വയസ്സ് എക്സീഡ് ചെയ്യാൻ പാടില്ല. അവിടെ ഒ ബി സിക്ക് നമുക്കറിയാം മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ നാൽപ്പത്തിമൂന്ന് വയസ്സാണ് ഉണ്ടാവുക. അതുപോലെ S C S T candidate ആണെങ്കിൽ അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ്. അപ്പം നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാം. സ്കെയിൽ ഓഫ് പേ വരുന്നത് അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. അതായത് തുടക്കത്തിൽ ഇപ്പോഴത്തെ ഡിയർനെസ് അലവൻസ് അല്ലെങ്കിൽ എച്ച് ആർ എ രീതിയിലുള്ള സ്കീമിൽ ചേരുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ കിട്ടുന്ന തുടക്കത്തിൽ കിട്ടുന്ന ഗ്രോസ് സാലറി എന്ന് പറയുന്നത് നമുക്കറിയാം എച്ച് ആർ എ എന്ന് പറയുന്നത് നാല് കാര്യങ്ങളായിട്ട് ഗ്രാമപ്രദേശങ്ങൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സുകൾ, പിന്നെ കോർപ്പറേഷൻ ലിമിറ്റിൽ വേരി ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഗ്രാമപ്രദേശത്ത് ജോയിൻ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി നിലനിൽക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിലനിൽക്കുന്നത് ഒരു പഞ്ചായത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ അവിടെ ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അറുപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇനി കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ നമുക്കറിയാം തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അവിടെ അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ പറയുന്ന രീതിയിൽ അവിടെ ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ശമ്പളമായി ലഭിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ബേസിക് പേ വരുന്നത്. ഡി എ വരുന്നത് ഒൻപത് ശതമാനമാണ്.
എച്ച് ആർ എ നമുക്ക് വരുന്നത് നാല് ആറ് എട്ട് ഈ പറയുന്ന രീതിയിൽ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ്, ഈ പറയുന്നത് പോലെ കോർപ്പറേഷൻ ലിമിറ്റ്. അങ്ങനെ വരുമ്പോൾ അറുപത്തിരണ്ട് മുന്നൂറാണ് ഒരു ഗ്രാമപ്രദേശത്ത് നിൽക്കുന്ന സർവകലാശാലയിൽ ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കിട്ടുക. ഒരു കോർപ്പറേഷൻ ലിമിറ്റിലാണ് സർവകലാശാല പരിധി വരുന്നതെങ്കിൽ അവിടെ ജോയിൻ ചെയ്യുന്ന വ്യക്തിക്ക് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ ശമ്പളം കിട്ടും. അപ്പോൾ മികച്ച ഒരു ശമ്പളത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. ക്വാളിഫിക്കേഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡിഗ്രി ഇൻ electrical എഞ്ചിനീയറിംഗ് ആണ്. ഡിഗ്രി ഇൻ electrical എഞ്ചിനീയറിംഗ് ആണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇലക്ട്രിക്കൽ ബിടെക് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന രീതിയിൽ വലിയൊരു സുവർണ അവസരമാണ് ഈ വന്നു ചേർന്നിട്ടുള്ളത്. ഓൾറെഡി നമുക്കറിയാം K S E B A E അല്ലെങ്കിൽ സബ് എഞ്ചിനീയറിനൊക്കെ വേണ്ടി പഠിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും. ആ രീതിയിൽ മറ്റൊരു അവസരം കൂടിയും ഇലക്ട്രിക്കൽ ഡിവിഷനിൽ അവർക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു degree in electrical engineering. Last date of application പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതായത് ജൂൺ മാസം പത്തൊമ്പതാം തീയതി വരെ നിങ്ങൾക്ക് ഈ എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓൾറെഡി വിശദാംശങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. തസ്തികയുടെ പേര് Assistant Engineer ആണ്. Assistant engineer in electrical. എവിടേക്കാണ്? Universities in Kerala, കേരളത്തിലെ വിവിധ സർവകലാശാലയിലേക്കുള്ള നിയമനമാണ് ഇവിടെ ഇതിനു വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോഴുള്ള വേക്കൻസി മൂന്നാണ്. ഞാൻ പറഞ്ഞു റാങ്ക് ലിസ്റ്റ് വരുന്ന ഒരു കാലഘട്ടവും അതിനുശേഷം മൂന്ന് വർഷത്തെ കാലാവധി. അപ്പോൾ ഒരു നാല് വർഷം എന്തായാലും നമുക്ക് ആ കാലാവധിക്കുള്ള വേക്കൻസികൾ കൂടി ഇതിലേക്ക് വരും. അപ്പോൾ മൂന്ന് എന്നുള്ളതിൽ നിന്ന് വേരിയേഷൻസ് വരും, കുറച്ച് അധികം വേക്കൻസികൾ വരും. ഏജ് ലിമിറ്റ് ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. നാൽപ്പത് വയസ്സ് എന്നുള്ളത് ജനറൽ കാറ്റഗറിക്കാണ്. ഒ ബി സി ആകുമ്പോൾ നാൽപ്പത്തി മൂന്ന്, എസ് സി എസ് ടി നാൽപ്പത്തഞ്ച്. സ്കെയിൽ ഓഫ് പേ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ബേസിക് പേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അമ്പത്തഞ്ച് ഇരുന്നൂറ്. പേ ബാൻഡ് വരുന്നതാണിത് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്. സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അറുപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന പ്രദേശത്തിനനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കും. Qualification degree in electrical engineering ആണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷനുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ പറയുന്ന അവസരം വിനിയോഗിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഇനിയുമുണ്ട്, ലൈവാണ് ഇപ്പോഴും നമുക്ക് ആപ്ലിക്കേഷൻ അയക്കാനുള്ള കാര്യങ്ങൾ. പത്തൊൻപത് ആറ് വരെ നമുക്ക് ആപ്ലിക്കേഷൻ അയക്കാം. ലാസ്റ്റ് ഡേറ്റിന് വേണ്ടി കാത്തിരിക്കരുത്. നിങ്ങളിതിന് ഓൾറെഡി തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ ദിവസം ഈ വീഡിയോ രണ്ടോ മൂന്നോ ദിവസം മുമ്പ്, പത്തൊമ്പത് തീയതിക്ക് മുമ്പ് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അപ്ലൈ ചെയ്യുക. അവസാന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ ഒരു അവസരം നഷ്ടപ്പെടും. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം prepscale മൊബൈൽ ആപ്ലിക്കേഷൻ ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ ഇലക്ട്രിക്കൽ ഡിവിഷനിൽ ഈ പറയുന്ന K S E B A E അല്ലെങ്കിൽ സബ് എഞ്ചിനീയർ ഒരുപാട് തസ്തികകൾക്ക് കോച്ചിങ് കൊടുത്തു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രസ്തുത റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യത്തിനും ഒരു കോച്ചിങ് കൊടുക്കുകയാണ്.
ഇവിടെ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഫീച്ചറുകളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്കൊരു സിലബസ് ഉണ്ട്. ആ സിലബസ് മിക്കവാറും ഈ പറയുന്ന രീതിയിൽ നമ്മുടെ A E K S E B എയുടെ അതേ സിലബസ് ഒക്കെ തന്നെയാവും കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഈ സിലബസ് മുഴുവൻ തീർക്കുന്ന വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആവും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. ആ റെക്കോർഡഡ് ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പറയുന്ന കാര്യത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ക്ലാസ്സുകൾ കാണാം. പിന്നെ ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഒരു കോഴ്സിലേക്ക് വരുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ കൃത്യമായി സിലബസ് പൂർത്തീകരിക്കാം എന്നുള്ളതൊക്കെയാണ് അവർ നേരിടുന്ന പ്രധാന പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ prepscale നിങ്ങൾക്കൊരു time table based study plan, ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾക്ക് നമ്മളൊരു ടൈം ടേബിൾ തരും. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യം ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ നമ്മൾ ഏത് ടോപ്പിക്ക്, ഏത് സബ്ജക്റ്റിൽ ഏത് ടോപ്പിക്കാണ് പഠിക്കാൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സുകളുടെ ശേഖരത്തിൽ പോയി ആ വീഡിയോ ക്ലാസ്സുകൾ കാണുക. അതിൻ്റെ പി ഡി എഫ് നോട്ടുകളും നമ്മൾ പ്രിൻ്റ് എടുക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് തരും. അപ്പോൾ ക്ലാസ്സും ഉണ്ട്, നോട്ടും ഉണ്ട്, അത് വെച്ച് പഠിക്കുക. ഓരോ ദിവസവും പഠിച്ച കാര്യങ്ങൾ, ടോപ്പിക്കുകൾ എത്രത്തോളം നിങ്ങൾക്കത് നിങ്ങൾക്ക് എന്നാ മനസ്സിൽ കയറിയിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലേക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഓരോ ദിവസവും പരീക്ഷകളുണ്ടാവും. പരീക്ഷകളുടെ കാര്യം എന്ന് പറയുന്നത് ഒന്ന് ഇമ്മീഡിയറ്റ് റിവിഷനാണ്. രണ്ടാമത് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ടോപ്പിക്കിൽ നിന്നും ഒരു എം സി ക്യു ചോദ്യ പേപ്പറുകളിൽ എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം എന്നുള്ളത് പരിചയപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് ഡെയിലി എക്സാമിനേഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ പഠനത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി റിവൈസ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാഴ്ച ഈ രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഓരോ ആഴ്ച പഠിക്കുന്ന കാര്യങ്ങളെയും വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ വെച്ച് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാം. പിന്നെ അതിന് പുറമെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ, നിരവധി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ, ഈ രീതിയിൽ നടന്നിട്ടുള്ള പരീക്ഷകളെ ചോദ്യപേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. പിന്നെ മെൻറ്റർ സപ്പോർട്ട്, കൃത്യമായി നിങ്ങൾക്ക് ഡയറക്ഷൻസ് തരാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ സംശയ നിവാരണത്തിനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു മെൻറ്റർ സപ്പോർട്ടും നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ Assistant Engineer Electrical തസ്തിക ഓപ്പൺ ആണ്. ഈ പറയുന്ന രീതിയിൽ നമ്മളെ കോഴ്സും ഈ പറയുന്ന രീതിയിൽ ഇതിനു വേണ്ടി ആരംഭിക്കുകയാണ്. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയ്ക്ക് വേണ്ടിയിട്ടുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കലിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ക്ലാസ്സുകളെല്ലാം ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ മാസം മൂന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മൂന്നാം തീയതിയാണ്. ഓൾറെഡി ടെക്നിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ K S E B A E, K S E B sub engineer, poly technical lecturer, ഒരുപാട് തസ്തികൾക്ക് വേണ്ടി നമ്മൾ കോച്ചിങ് കൊടുത്തു. അതിലൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾഡ് സ്റ്റുഡൻസിന് വേണ്ടി, നമ്മൾ ഓൾറെഡി നമ്മുടെ ടെക്നിക്കൽ ഡിവിഷനിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എ ഇ യൂണിവേഴ്സിറ്റീസ് എ ഇയുടെ ഈ പറയുന്ന പ്രിപ്പറേഷന് വേണ്ടി ഓൾറെഡി നമ്മുടെ ഏതെങ്കിലും കോഴ്സ് മുൻപേ ടെക്നിക്കൽ ഡിവിഷനിൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തിട്ടുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സ് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാവും. ഈ പറയുന്ന ഫീച്ചറുകളോടുകൂടി ഞാൻ പറഞ്ഞു ടൈം ടേബിൾ ആയിട്ടുള്ള അധിഷ്ഠിതമായ സ്റ്റഡി പ്ലാൻ ഉണ്ട്, സിലബസ് മുഴുവൻ തീർക്കുന്ന വീഡിയോ ക്ലാസ്സുകളുണ്ട്, ഡെയിലി എക്സാമിനേഷൻ ഉണ്ട്, വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്. ഇതെല്ലാം പറയുന്ന കാര്യം നമ്മൾ ഓൾറെഡി ഏതെങ്കിലും ടെക്നിക്കൽ ഡിവിഷനിൽ ഏതെങ്കിലും ഒരു കോഴ്സ് മുന്നേ എടുത്തിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവർക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ പറയുന്ന കോഴ്സ് സ്വന്തമാക്കാം. അവിടെ ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കും ഇതിൻ്റെ ഓഫർ എന്ന് പറയുന്നത്, ഓൾഡ് സ്റ്റുഡൻസിനുള്ള ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഓൾറെഡി പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കാം. അപ്പോൾ ഈ ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് കിട്ടിയ ഒരു അവസരമാണ്. അപ്പോൾ ഇത് വിനിയോഗിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഓൾഡ് സ്റ്റുഡൻസിൻ്റെ ബാച്ചിലേക്ക് ചേരുക. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് നിങ്ങൾക്കുള്ളൊരു ഓഫർ പ്രൈസ്. ഓഫർ മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് എൻഡ് ചെയ്യുന്നത്. അയ്യായിരത്തി തൊള്ളായിരം മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, പുതുതായി നമ്മുടെ ഇതിലേക്ക് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും ഫീസ് എന്ന് പറയുന്നത്. മറ്റത് നമ്മുടെ ഓൾറെഡി നമ്മുടെ ടെക്നിക്കൽ ഡിവിഷനിൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത ഉദ്യോഗാർത്ഥിക്ക് കൊടുക്കുന്ന ഒരു ഓഫർ പ്രൈസാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്കുകൾ, ഡയറക്റ്റ് പേയ്മെൻറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അത് വെച്ച് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ കോഴ്സിലേക്ക് ചേരാം. ജൂൺ മൂന്നിനാണ് നമ്മളെ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഓൾ സ്റ്റുഡൻസിനോട് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഓഫർ മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഓഫർ മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ അവൈലബിൾ ആവുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ ഫീസ് എന്ന് പറയുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും. അപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ നോട്ടിഫിക്കേഷൻ, യൂണിവേഴ്സിറ്റിയിൽ വിളിച്ചിട്ടുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിശദമായി പറഞ്ഞിട്ടുള്ളത്. അതിനെ അനുബന്ധിച്ച് ഈ പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി prepscale ഒരു കോഴ്സ് തുടങ്ങുന്നതിൻ്റെ കാര്യങ്ങളും കൂടി ഇവിടെ ഞാൻ അനൗൺസ് ചെയ്തു. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാം. അതല്ല, നിങ്ങൾ ഓൾറെഡി ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ഈ പറയുന്ന വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അടയ്ക്കാനും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അടയ്ക്കാനുള്ള ഡയറക്റ്റ് പേയ്മെൻറ്റ് ലിങ്കുകൾ ഇതിൻ്റെ ചുവട്ടിൽ ലഭ്യമാണ്. അതിൽ ചോദിച്ച കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് വൺസ് ആ പേയ്മെൻറ്റ് അടയ്ക്കുന്നതോടുകൂടി നിങ്ങളെ ഇവിടുന്ന് കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ മറ്റൊരവസരമാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിൻ്റെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. വിനിയോഗിക്കുക. യൂണിവേഴ്സിറ്റീസിലുള്ള എ ഇ തസ്തികയാണ്. മികച്ച രീതിയിൽ നിങ്ങളുടെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇപ്പോഴുള്ളത് മൂന്ന് വേക്കൻസികളാണ്, പക്ഷേ അത് കൂടും. അതുകൊണ്ട് ഇതൊരു അവസരമാണ്. ആ അവസരത്തിനെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുക്കുക. Thank you for watching.